നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷമാണ് പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾ എത്രത്തോളം പാകിസ്ഥാനെ ഇഷ്ടപ്പെടുന്നുവെന്ന് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കാൻ നമുക്ക് സാധിച്ചു എന്നതാണ് വസ്തുത. ഇവിടെ നിലവിൽ മമത ബംഗ്ലാദേശിനോട് കൈകൊടുത്ത് ഭാരതത്തെ തകർക്കാൻ നിൽക്കുകയാണിപ്പോൾ. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ നീക്കങ്ങൾക്ക് പ്രത്യക്ഷമായി തന്നെ ആക്കം കൂട്ടുകയാണ് ബംഗ്ലാദേശ് നേതാവ് മുഹമ്മദ് യൂനുസും. ഇന്ത്യയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന ഷെയ്ഖ് ഹസീനയുടെ അട്ടിമറിയോടെയാണ് ബംഗ്ലാദേശിലെ കാറ്റ് ഇന്ത്യക്ക് പ്രതികൂലമായി വീശി തുടങ്ങിയത്. ഇന്ത്യ ചൈന വൈര്യം മുതലാക്കി ചൈനയുടെ നിക്ഷേപങ്ങൾ ബംഗ്ലാദേശിന്റെ മണ്ണിൽ ലോഡ് ചെയ്യാനാണ് മുഹമ്മദ് യൂനുസ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ചിക്കൻ നെക്കിന് സമീപത്ത് ബംഗ്ലാദേശ് അധീനതയിലുള്ള ലാൽമോണിഹാട്ട് വിമാനത്താവളം പൊടി തട്ടിയെടുക്കാനുള്ള യൂനുസിന്റെ പദ്ധതി അതിനൊരു ഉദാഹരണമാണ്. വിമാനത്താവളം വരുന്നതിലൊന്നും ഇന്ത്യക്ക് ഒരു എതിർപ്പുമില്ല. എന്നാൽ അതിനു പിന്നിൽ രാജ്യസുരക്ഷയ്ക്ക് വരെ ഭീഷണി ഉയർത്തുന്ന ചൈനയുടെ സാന്നിധ്യമാണ് പ്രശ്നം. ഏഴ് പതിറ്റാണ്ടായി അടച്ചുപൂട്ടിക്കിടക്കുന്ന വിമാനത്താവളം ചൈനയെ കൊണ്ട് നവീകരിക്കാൻ തീരുമാനിച്ചാൽ ഒരു അസാധാരണത്വം ഇതിൽ ഇന്ത്യ കാണുന്നുമുണ്ട്. പ്രത്യേകിച്ചും നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ പുതിയൊരു ആയുധം നിർമ്മിക്കാനുള്ള ബംഗ്ലാദേശിന്റെ ഒത്താശയായി തന്നെയാണ് ഈ നീക്കത്തെ വിദഗ്ധർ അടയാളപ്പെടുത്തുന്നത്. ലാൽമോണിഹാട്ട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ തന്ത്രപ്രധാന സ്ഥാനമാണ് ഈ ആശങ്കകൾക്കുള്ള പ്രധാന ആധാരം. സിലിഗുരി ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന പ്രദേശത്ത് നിന്നും വെറും നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് ബംഗ്ലാദേശിന്റെ അധീനതയിലുള്ള ഈ വിമാനം, അതായത് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും വെറും ഇരുപത് കിലോമീറ്റർ മാത്രം അകലെ. സ്വാഭാവികമായും ചൈനയുടെ പ്രദേശത്തേക്കുള്ള കടന്നുവരവ് ഈ വിമാനത്താവളത്തെ സൈനികപരമായ ആവശ്യത്തിനായി ഉപയോഗിച്ചേക്കാമെന്നാണ് ഇന്ത്യ ആശങ്കപ്പെടുന്നത്. കാരണം ഇന്ത്യയുടെ നീക്കം വളരെ അടുത്ത് നിന്ന് നിരീക്ഷിക്കാൻ ചൈനയ്ക്ക് കിട്ടുന്ന ഒരു അവസരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് അതിർത്തി സംസ്ഥാനമായ ത്രിപുരയിൽ മുപ്പത് വർഷമായി പ്രവർത്തനരഹിതമായ കൈലാഷ്ഹർ വിമാനത്താവളത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ ഇത്രയും വലിയ തിടുക്കം കൂട്ടുന്നത്. ബംഗ്ലാദേശിന്റെ പ്രധാനപ്പെട്ട നാല് വടക്കൻ ജില്ലകളിൽ ഒന്നാണ് ലാൽമോണിഹാട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സൈനിക വ്യോമത്താവളമായാണ് ലാൽമോണിഹാട്ട് വിമാനത്താവളം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ നീണ്ടുനിന്ന രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബർമയിലെയും അതോടൊപ്പം തന്നെ ദക്ഷിണേഷ്യയിലെയും മറ്റ് രാജ്യങ്ങളിലെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി സഖ്യകക്ഷികൾ ഈ വ്യോമത്താവളത്തെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ വ്യോമത്താവളം, അതായത് ഈ വിമാനത്താവളം പ്രവർത്തനരഹിതമായി. ബംഗ്ലാദേശ് വ്യോമസേനയുടെ നിയന്ത്രണത്തിലായിരുന്നു ഇത് പിന്നീടുണ്ടായിരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ഏക്കറിലാണ് വ്യോമതാവളം ഉള്ളത്. ഒരു കാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലുതും ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാനത്താവളവുമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന കാലത്ത് ലാൽമോണിഹാട്ട് വിമാനത്താവളത്തിൽ നിന്നും വിമാന സർവീസ് നടത്താനുള്ള ശ്രമങ്ങൾ പാക് സിവിൽ ഏവിയേഷൻ വകുപ്പ് ശ്രമിച്ചിരുന്നു. എന്നാൽ സമീപ രാജ്യങ്ങളുടെ ഉദാസീനതയും അതോടൊപ്പം തന്നെ താല്പര്യക്കുറവ് മൂലം സർവീസ് ആരംഭിച്ച് ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കേണ്ടതായി വന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ലാൽമോണിഹാട്ട് വിമാനത്താവളത്തെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സാക്കി മാറ്റാൻ ബംഗ്ലാദേശ് വ്യോമസേന ഒരു തീരുമാനം എടുത്തിരുന്നു. എന്നാൽ അത് പ്രാവർത്തികമായില്ല. പിന്നീട് ബംഗ്ലാദേശ് സർക്കാർ ലാൽമോണിഹാട്ടിന് പകരം സൈന്യത്തിന്റെ ആസ്ഥാനമായും ബി എഫിന്റെ ഒരു ആസ്ഥാനമായും ധാക്കയിലെ കുർമോട്ടോള കണ്ടോൺമെന്റിനെ തിരഞ്ഞെടുത്തു. അതേസമയം തങ്ങളുടെ അതിർത്തിക്ക് സമീപത്ത് മറ്റൊരു രാജ്യം വ്യോമാസ്ഥാനം നിർമ്മിക്കുന്നതിൽ ഇന്ത്യ ശക്തമായി എതിർപ്പ് ഉയർത്തുന്നുമുണ്ട്. തുടർന്ന് ബംഗ്ലാദേശ് ഈ നീക്കം പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഇന്തോ ബംഗ്ലാദേശ് അതിർത്തിയുമായുള്ള സാമീപ്യം കാരണം ലാൽമോണിഹാട്ടിൽ വിമാനങ്ങൾ ഇറങ്ങുകയും ഉയരുകയും ചെയ്യുമ്പോൾ ഇന്ത്യൻ വ്യോമാതിർത്തി നിർബന്ധമായി ഉപയോഗിക്കേണ്ടി വരുമെന്നും ഇത് ഇന്ത്യക്ക് സ്വീകാര്യമായിരുന്നില്ല എന്നാണ് ഇതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിലയിരുത്തലുകൾ വരുന്നത്. ഭൗമശാസ്ത്രപരമായി ലാൽമോണിഹാട്ടിന്റെ സ്ഥാനം ഈ മേഖലയ്ക്ക് മറ്റ് രാജ്യങ്ങളെയും സുരക്ഷാ കാര്യത്തിൽ അലോസപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം പ്രവർത്തനം നിലച്ചതാണ് ത്രിപുരയിലെ കൈലാഷഹർ എയർപോർട്ട്. നിലവിൽ ത്രിപുരയിൽ ഒരേ ഒരു വിമാനത്താവളമാണ് ഇപ്പോൾ ഉള്ളത്. തലസ്ഥാനമായ അഗർത്തലയിലെ മഹാരാജ ബിർ വിക്രം വിമാനത്താവളമാണ് ഇപ്പോൾ ഉള്ളത്. സംസ്ഥാനത്തിന്റെ വികസനത്തിന് ആക്കം കൂട്ടാൻ കൈലാഷഹർ വിമാനത്താവളം വരുന്നതോടെ ഇതിനൊരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുമുണ്ട്. മാത്രമല്ല വാണിജ്യം അതോടൊപ്പം തന്നെ സൈനിക നീക്കത്തിനും മുതൽക്കൂട്ടാകും. ഇത് മുൻനിർത്തിയാണ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൈലാഷഹർ വിമാനത്താവളം വീണ്ടെടുക്കാൻ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഒരു നീക്കം തന്നെ തുടങ്ങിയത്. ഈ വിമാനത്താവളത്തിൽ നിന്നും ബംഗ്ലാദേശ് അതിർത്തിയിലേക്കുള്ള ദൂരം എണ്ണൂറ് കിലോമീറ്റർ താഴെയാണ്. കിഴക്കൻ പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ട യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാന കേന്ദ്രമായിരുന്നു കൈലാഷഹർ വിമാനത്താവളം. യുദ്ധകാലത്ത് വ്യോമസേനയുടെ ലോഞ്ച് പാഡായും നിരീക്ഷണ കേന്ദ്രമായും കൈലാഷഹർ പ്രവർത്തിച്ചു. നിലവിൽ കൈലാഷഹർ വിമാനത്താവള റൺവേ ആയിരം മീറ്ററാണ്. വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സ്ഥലം ഏറ്റെടുത്ത് റൺവേയുടെ വലിപ്പം കൂട്ടുകയാണ് ഏക ഒരു മാർഗം. ഇതിനുള്ള നടപടികൾ കേന്ദ്രം വേഗത കൂട്ടിയിട്ടുമുണ്ട്. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്ന ഒരു രീതിയാണ് ദേശീയ സുരക്ഷ മുൻനിർത്തി അതിർത്തിയിലെ സന്നാഹങ്ങൾ കൂട്ടാനുള്ള ഇന്ത്യയുടെ ഒരുക്കമാണ് കൈലാഷഹറിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശിന്റെ നീക്കങ്ങൾക്ക് അതേപോലെ മറുപടി നൽകാനും ചൈനീസ് തന്ത്രങ്ങളെ ചെറുക്കാനും ഈ വിമാനത്താവളം വരുന്നതോടെ സാധിക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. News desk Tatwamayi News.